കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ അക്ഷരപ്പൂമഴ എന്ന പുസ്തക സമാഹാരത്തിലെ ഒരു കൃതിയാണ് ഒരു ഡയറിക്കുറിപ്പ്. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് ശ്രീ രാമകൃഷ്ണൻ കുമരനെല്ലൂരാണ്. ഈ പുസ്തകത്തിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് ഹരീഷ ചെന്നങ്ങോട് ആണ്. ഒരു ഡയറിക്കുറിപ്പ്. അവധി ദിവസമായിട്ടും നേരത്തെ ഉണർന്നു. പുറത്തെങ്ങും വെളിച്ചമില്ല. കാക്കയുടെയും പെൺകുയിലിൻ്റെയും ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് ഒരു കല്യാണത്തിന് പോകണം. അച്ഛൻ ചായയുണ്ടാക്കുകയായിരുന്നു. അച്ഛനും അടുക്കള ജോലികൾ ചെയ്യാറുണ്ട്. കറണ്ടില്ല. മെഴുകുതിരി കത്തുന്നുണ്ട്. എമർജൻസി ലാമ്പ് ചാർജ് ചെയ്ത് വെക്കേണ്ടത് എൻ്റെ ജോലിയാണ്. ഞാനത് മറന്നുപോയത് കഷ്ടമായി. കുളി കഴിഞ്ഞ് ചായ കുടിച്ചു. പുതിയ ഉടുപ്പല്ല ഇട്ടത്. ഓരോ വിവാഹത്തിനും പുതിയ ഉടുപ്പ് വാങ്ങേണ്ടതുണ്ടോ എന്ന് അച്ഛൻ ചോദിക്കാറുണ്ട്. വൃത്തിയാണ് പുതുമ എന്നതാണ് അച്ഛൻ്റെ നിലപാട്. ബസ്സിൽ കയറുമ്പോൾ തിരക്ക് കുറവായിരുന്നു. ഞാൻ അച്ഛൻ്റെ അടുത്താണ് ഇരുന്നത്. മെല്ലെ തിരക്ക് കൂടി. കണ്ടക്ടർ എന്നോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. എനിക്കും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ശരിയാണോ? പക്ഷേ വയസ്സായ ഒരു മുത്തശ്ശനാണ്. അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ മടിയിലിരുന്നു. ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൻ്റെ ഫ്ലക്സുകളാണ് എല്ലായിടത്തും. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തടയൂ എന്ന പരിസ്ഥിതി ദിന സന്ദേശം ഞാൻ ഓർത്തുപോയി. ഫ്ലക്സ് മണ്ണിൽ ലയിക്കുമോ? എത്ര വർഷം വേണ്ടിവരും? ബസ് ഇറങ്ങി ഇത്തിരി നടക്കണം കടവിലെത്താൻ. ഇനി പുഴ കടക്കണം. തോണിയാത്ര എനിക്ക് പേടിയാണ്, ഇഷ്ടവുമാണ്. തോണി ഇക്കരയ്ക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. തോണിയുടെ വഴി എത്ര വേഗമാണ് വെള്ളത്തിൽ മാഞ്ഞുപോകുന്നത്. കാത്തുനിൽക്കുന്നവരുടെ കൂടെയുള്ള ഒരു ചെറിയ കുട്ടി നിർത്താതെ കരഞ്ഞിരുന്നു. സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആ കുട്ടി എന്തിനാണ് കരയുന്നതെന്ന് പറയുമായിരുന്നില്ലേ?
കടവത്ത് ഒരു എരുക്ക് ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ എന്നെ അതിനടുത്തേക്ക് വിളിച്ചു. അമ്മയും വന്നു. ഒരില മെല്ലെ ഉയർത്തി എന്നോട് ചോദിച്ചു, ഇതെന്താണെന്നറിയുമോ? പെട്ടെന്ന് എനിക്ക് പേര് കിട്ടിയില്ല. ഇത് എരുക്ക് തപ്പി എന്ന ശലഭത്തിന്റെ പ്യൂപ്പയാണ്, അച്ഛൻ പറഞ്ഞു. പച്ച നിറമായിരുന്നു അതിന്. ചുറ്റും സ്വർണവർണ്ണത്തിലുള്ള അരഞ്ഞാണം പോലെ കുത്തുകൾ. എന്തൊരു ഭംഗി! ആദ്യമായിട്ടായിരുന്നു ചിത്രത്തിലല്ലാതെ ഒരു പ്യൂപ്പ കാണുന്നത്. അത് വിരിഞ്ഞിറങ്ങുന്ന പൂമ്പാറ്റയെ ഇപ്പോൾ തന്നെ കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു. തോണിയിൽ കുറച്ചു പേരേ ഉണ്ടായിരുന്നുള്ളൂ. പുഴയിൽ അധികം വെള്ളമില്ല. ഞാൻ പുഴയിലേക്ക് കൈയിട്ട് വെള്ളമെടുത്തു. തോണിക്കാരൻ അപ്പോൾ എന്നെ ഒന്ന് നോക്കി. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. നടുക്കെത്തിയപ്പോൾ മീനുകൾ വെള്ളത്തിൽ നിന്ന് പൊങ്ങിച്ചാടുന്നത് കണ്ടു. ചെറിയ മീനുകൾ. സൂര്യപ്രകാശത്തിൽ അവയ്ക്കെന്തൊരു തിളക്കമായിരുന്നു. കല്യാണത്തിന് നല്ല തിരക്കായിരുന്നു. സ്റ്റേജ് നിറയെ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും ആയിരുന്നു. ചെക്കനെയും പെണ്ണിനെയും ശരിക്ക് കാണാൻ പോലും പറ്റിയില്ല. താമ്പാളത്തിൽ നിറയെ നാരങ്ങയുമായി ഒരു മാമൻ വന്നു. അച്ഛനും അമ്മയും എടുത്തില്ല. ഞാൻ ഒന്നെടുത്തു. ഭക്ഷണം കഴിക്കുന്ന ഹാളിനകത്തേക്ക് കയറാൻ വലിയ തിരക്കായിരുന്നു. എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവില്ലേ എന്ന് എനിക്ക് പേടി തോന്നി. തിരക്ക് കഴിയട്ടെ എന്ന് അമ്മ പറഞ്ഞു. മൂന്നാമത്തെ പന്തിക്കാണ് ഞങ്ങൾ കഴിച്ചത്. എല്ലാ ഭക്ഷണ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാണിങ്ങനെ മുതിർന്ന ആളുകൾ ഇടിച്ചു കയറിയിരുന്നത്? സദ്യ എനിക്കിഷ്ടമായി. എൻ്റെ അടുത്തിരുന്ന ചേട്ടൻ ഇത്തിരി കഴിച്ച് ഇല മടക്കി. പപ്പടം പോലും തൊട്ടിട്ടില്ല. ആവശ്യത്തിനുള്ളത് മാത്രം വിളമ്പിച്ചാൽ പോരെ? ആഹാരം വെറുതെ കളയുന്നത് ശരിയാണോ? മടങ്ങുമ്പോൾ തോണിയിൽ നല്ല തിരക്കായിരുന്നു. പടിഞ്ഞാറൻ മാനം കനലുപോലെ തിളങ്ങിയിരുന്നു. വെള്ളത്തിൽ മുങ്ങിയും പൊങ്ങിയും കളിക്കുന്ന കഴുത്തു നീണ്ട കറുത്ത പക്ഷികളെ കൂട്ടത്തോടെ കണ്ടു. എന്താണെന്ന് മനസ്സിലായില്ല.
വീട്ടിലെത്തിയതും മഴ പെയ്തു. കാലമല്ലാത്ത കാലത്തുള്ള ഒരു മഴ. മഴ നനഞ്ഞ ഒരു പൂച്ച ഓടി വന്ന് കോലായിൽ കയറി. ശരീരം ഒറ്റ കുടച്ചിൽ. പൂച്ചയുടെ തോർത്തലായിരിക്കും ഇത്. അയ്യോ, നാരങ്ങ മറന്നുപോയി. തോണിയിലാണോ വെച്ചത്, അതോ ബസ്സിലോ? മഴ നിന്നിട്ടില്ല, പെയ്യട്ടെ. പുതുമണ്ണിന്റെ മണം ജാലകത്തിലൂടെ എന്നെ വന്നു തൊടുന്നുണ്ട്. രാത്രി ആകാശം തെളിഞ്ഞിരുന്നു. നേർത്ത നിലാവുണ്ട്. നന്ദനാരുടെ ഉണ്ണിക്കുട്ടന്റെ ലോകം എന്ന നോവൽ വായിച്ചു തീർന്നിട്ടില്ല. ഉണ്ണിക്കുട്ടൻ മുറ്റത്തേക്കിറങ്ങി നോക്കി. ശരിയാണ്, മഴ പെയ്യുന്നില്ല. മുറ്റത്തവിടവിടെയായി വെള്ളം തളം കെട്ടി നിൽക്കുന്നുണ്ട്. മാവിന്റെ പ്രതിച്ഛായ നിഴലിച്ചു കാണുന്നത് കുറച്ചുനേരം ഉണ്ണിക്കുട്ടൻ നോക്കി നിന്നു. അതിലേക്ക് ഒരു കല്ലെടുത്തിട്ടപ്പോൾ മാവിന്റെ പ്രതിച്ഛായ മാഞ്ഞുപോയി. പുറത്ത് വീണ്ടും മഴയുടെ ശബ്ദമാണോ കേൾക്കുന്നത്?